നെടുങ്കണ്ടം മാവടി മഞ്ഞപ്പെട്ടി റോഡ് നിർമ്മാണം അശാസ്ത്രീയമെന്ന ആരോപണം. 6 കിലോമീറ്ററോളം ദൂരമുള്ള റോഡിൽ നടക്കുന്ന കോൺക്രീറ്റിംഗ് പ്രവൃത്തികളാണ് അശാസ്ത്രീയമായി നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടി മാവടി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. ഉറവയുള്ള ഭാഗത്ത് ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നതിന് മുകളിലാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. 6 കിലോമീറ്ററോളം ദൂരമുള്ള റോഡിന്റെ ചില ഭാഗങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്നില്ല. ഈ ഭാഗങ്ങളാണിപ്പോൾ കോൺക്രീറ്റിംഗ് നടത്തുന്നത്. ചെളിവെള്ളത്തിൽ കോൺക്രീറ്റ് ഇട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പണി നിർത്തിവെച്ചു.
അവിടെ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. ഒന്നോ രണ്ടോ പെൺപിള്ളേർ അവിടെ നിൽപ്പുണ്ട്. അവരോട് ചോദിച്ചത് ആരാ ഉത്തരവാദിത്തം, അവർക്കൊന്നും അറിയത്തില്ല. വെള്ളം കെട്ടി കിടക്കുന്നു. വളരെ അശാസ്ത്രീയമായിട്ട് വളരെ നിരുത്തരവാദിത്വപരമായിട്ട് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായി ഇന്നും അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അവർ അതിന്റെ ആരാ അതിന്റെ കോൺട്രാക്ടറെന്നോ അതിന്റെ വർക്കിന്റെ ഇത് എന്താ എന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. കുറേ ആൾക്കാർ വന്ന് കുറേ തൂമ്പായ വെച്ചിരിക്കുന്നു, മൂടുന്നു, പോകുന്നു. അങ്ങനെ വർക്കാണ് നടക്കുന്നത്. നമ്മൾ വന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ അവർ നിർത്തി വെച്ചായിരുന്നു. ഇന്ന് വന്ന് രാവിലെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് ആരാണെന്നോ എഞ്ചിനീയറോ അവരുടെ കോൺട്രാക്ടറോ സർക്കാരിന്റെ ഉദ്യോഗസ്ഥരോ PWD ആൾക്കാരോ ആരും അവിടെ വന്നിട്ടില്ല. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ അത് ആക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതേസമയം അശാസ്ത്രീയതയൊന്നുമില്ലെന്നും നിർമ്മാണ പ്രവൃത്തികൾ തുടരുമെന്നുമാണ് PWD അധികൃതർ വ്യക്തമാക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.